ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ പിസ്സ ഉണ്ടാക്കി നോക്കിയാലോ? അതും ഓവൻ ഇല്ലാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിനാദ്യം തന്നെ പിസ്സയുടെ ബേസ് റെഡിയാക്കി എടുക്കണം. അതിനൊരു ബൗളിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് വെള്ളം മതിയാവും. ഇനി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. 3/4 ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതൊരു 10 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. 10 മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് പതഞ്ഞു പൊങ്ങി വരും. ഇനി ഇതിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഒറിഗാനോയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇളക്കി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ മാവ് നല്ല ലൂസായിട്ട് വരും. അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഓയിൽ കൂടി കയ്യിൽ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഓയിൽ തേച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ മാവ് കൂടി വെച്ചിട്ട് ഒരു 2 മണിക്കൂർ വരെ അടച്ചു വെക്കാം. അപ്പോഴേക്കും നമ്മുടെ മാവ് നല്ല പൊങ്ങി സെറ്റായിട്ട് വരും. നമ്മളുണ്ടാക്കുന്ന ചിക്കൻ പിസ്സ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ചിക്കൻ നല്ല ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്, ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചില്ലി സോസ്, 1 ടീസ്പൂൺ tomato sauce കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് 1/4 ടീസ്പൂൺ ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പിസ്സ സോസ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കുക്കറിലേക്ക് 2 തക്കാളി, ഒരു സവോള, കുറച്ച് വെളുത്തുള്ളി, വറ്റമുളക് ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു വിസിൽ വരുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായിട്ട് അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ തന്നെ ചിക്കൻ അതിൽ നിന്നും എടുക്കാം.
ഇനി നമ്മുടെ പിസ്സ സോസിന് വേണ്ടി വേവിച്ച് വെച്ചിരിക്കുന്ന തക്കാളി സവാളയും ഒക്കെ നന്നായിട്ട് വെന്ത് തണുത്തിട്ടുണ്ട്. ഇനി അതൊരു ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി നമ്മൾ ചിക്കൻ വറുത്ത ആ ഓയിലിലേക്ക് തന്നെ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇതിലെ വെള്ളമെല്ലാം വറ്റി കുറച്ച് ഡ്രൈ ആയിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ഒറിഗാനോ, ഇനി 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ പിസ്സ സോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ 2 മണിക്കൂർ മാറ്റി വെച്ചിരിക്കുന്ന പിസ്സയുടെ ഡോ ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ആദ്യം കണ്ടപോലെ തന്നെ നല്ല ലൂസായിട്ട് തന്നെയാണ് മാവിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മാവും കൂടി ഇട്ടുകൊടുത്ത് ഇട്ടുകൊടുത്ത് ഇതിങ്ങനെ ലൂസാക്കി ലൂസാക്കി വരുന്തോറും അതിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം. ആ ഒരു മാവിനെ നമുക്ക് രണ്ടായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഈ മാവ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് പരത്തി കൊടുക്കണം. എന്നിട്ടൊരു ഫോർക്ക് കൊണ്ട് എല്ലായിടവും കുത്തി കൊടുക്കാം. ഇനി 3 ടേബിൾ സ്പൂൺ പിസ്സ സോസ് അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, ക്യാപ്സിക്കം, തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസും കൂടി ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചീസിന്റെ സ്ലൈസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഒറിഗാനോ കൂടി അതിന് മുകളിൽ വിതറിയിട്ട് കൊടുക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് നമ്മളിവിടെ ഓവന് പകരമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പാൻ ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ പിസയുടെ ട്രേ കൂടി ഇറക്കി വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു 8 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ് നമുക്കിത്. ഒരു 7-8 മിനിറ്റ് ആയപ്പോൾ തന്നെ നല്ലൊരു പിസയുടെ മണം വരുന്നുണ്ട്. ഇനി നമുക്കിതെടുത്ത് തണുത്തിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിസ്സയുടെ ബേസൊക്കെ വെന്ത് നല്ല സെറ്റ് ആയിട്ടുണ്ട്. പുറത്തുനിന്ന് വാങ്ങിക്കഴിക്കുന്ന അതേ ടേസ്റ്റും നല്ല മണവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. Okay, bye.